Hello guys, it's me Makku Makki. അപ്പോൾ ദാ ഓണക്കാലം വരവായി. സാധാരണ രീതിയിൽ ഒരു ഓണക്കാലം വന്നാൽ നിരവധി നിരവധി സിനിമകൾ റിലീസാറുണ്ട്. അപ്പോൾ അതിൻ്റെ പതിവ് തെറ്റിച്ചിട്ടില്ല. ഇപ്രാവശ്യവും കിടിലം സിനിമകൾ കിടിലം സിനിമകൾ എന്ത് ചെയ്യുന്നുണ്ട്, റിലീസാവുന്നുണ്ട്. അപ്പോൾ ഇന്ന് വ്യാഴാഴ്ച പന്ത്രണ്ടാം തീയതി റിലീസായിട്ടുള്ളത് പിന്നെ ടൊവിനോ തോമസിൻ്റെ ajayanterandammoshanam A R M, അതുപോലെ തന്നെ പിന്നെ kishkinthakandam, ആസിഫ് അലി നായകനായ കിഷ്കിന്ധാകാണ്ഡവുമാണ് റിലീസിനെത്തിയിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ നാളെ നാളെ റിലീസാകാൻ പോകുന്ന സിനിമകൾ ഒന്ന് പിന്നെ kondal, അതായത് ആന്റണി വർഗീസ് പെപ്പെ നായകനായ കൊണ്ടലും അതുപോലെ തന്നെ ഒമർ ലുലുവിൻ്റെ badboys ആണ് റിലീസാകാൻ പോകുന്ന ചിത്രങ്ങൾ. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് നിരവധി നിരവധി പ്രൊമോഷൻസ് ഈ cinema പ്രവർത്തകർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഏറെ തന്നെ പാൻ ഇന്ത്യ ലെവലിലാണ് cinema, ത്രീ ഡി സിനിമയാണ്. അപ്പോൾ ആ രീതിയിൽ ആ രീതിയിൽ എന്ത് ചെയ്യുക, നല്ല ഇതായിട്ട് എന്ത് ചെയ്യുക, സിനിമയുടെ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ മുന്നോടിയായിട്ട് ഇന്നലെ ഇന്നലെ എന്ത് ചെയ്തു, നമ്മളെ ടൊവിനോ തോമസ് ടൊവിനോ തോമസ് അദ്ദേഹത്തിൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതൊന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിക്കാം.
നമസ്കാരം. ആ, നാളെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നമ്മുടെ ടൊവി ബ്രോൻ്റെ എ ആർ എം റിലീസാണ്.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണുന്നത് നമ്മളെ ആന്റണി വർഗീസ് പെപ്പെ, അതുപോലെ തന്നെ അതുപോലെ തന്നെ ടൊവിനോ തോമസുമാണ്.
നമ്മുടെ cinema ഡയറക്റ്റ് ചെയ്ത ഒരുപാട് എഫർട്ട് എടുത്ത് ചെയ്ത സിനിമയാണ്. ത്രീ ഡി സിനിമയാണ്. അപ്പോൾ എല്ലാവരും തിയേറ്ററിൽ പോയിട്ട് പടം കാണുക, ആ movie എക്സ്പീരിയൻസ് ചെയ്യുക.
ഇതിൽ പറയണെന്താ വെച്ചാൽ പെപ്പെ എന്ത് ചെയ്യുക, പ്രൊമോഷൻ ചെയ്യാണ്.
അതേപോലെ സെപ്റ്റംബർ പന്ത്രണ്ടാം തീയതി നാളെ തന്നെ kishkinthakandam ആസിഫ് അലി അജിത് ഡിറക്ട് ചെയ്തിട്ടുള്ള സിനിമ റിലീസാവുന്നുണ്ട്.
എ arm ajayanterandammoshanam എന്ന ടൊവിനോ തോമസിന്റെ cinema promotion ചെയ്യാണ്. അതുപോലെ തന്നെ ഈ പെപ്പയുടെ സിനിമയായ കൊണ്ടലിന് വേണ്ടിയിട്ട് ആര് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്?
ആ cinema ഇന്റൻസ് ത്രില്ലേഴ്സ് സിനിമയാണ്.
പിന്നെ ടൊവിനോ തോമസ് പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, ഇനി അടുത്ത ഒരാളും കൂടി ഇതിൽ വരുന്നുണ്ട്,
ആ സിനിമ ബ്രോ ഉണ്ട്, അതിന് വെച്ചിട്ടുണ്ട്.
ആസിഫ് അലി.
വരും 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 വരും.
ആസിഫ് അലി എന്ത് ചെയ്യുക, ആസിഫ് ആസിഫ് അലിയുടെ kishkinthakandam റിലീസാണല്ലോ.
യെസ്, അപ്പോ ആ ആള് ഞാനാണ്.
അപ്പോൾ അതിന്റെ മുന്നോടിയായിട്ട് അവരെ cinema ഇതിൽ പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്.
സെപ്റ്റംബർ പതിനൊന്നാം തീയതി, അതായത് മറ്റന്നാൾ വെള്ളിയാഴ്ച, നമ്മുടെ ആന്റണി വർഗീസ് പെപ്പെ നായകനാവുന്ന അജിത് മാമ്പള്ളി ഡയറക്ട് ചെയ്യുന്ന ഒരു കലക്കൻ ഇടിപ്പടം വരുന്നുണ്ട്, kondal.
അപ്പോൾ തിരിച്ച് ആസിഫ് അലിയും എന്ത് ചെയ്യുന്നുണ്ട്, ഈ ടൊവിനോ തോമസിന്റെയും അതുപോലെ തന്നെ പിന്നെ പെപ്പയുടെയും cinema പ്രൊമോഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പരസ്പരം അവരെ ആ സുഹൃത്ത് വലയങ്ങൾക്കിടയിൽ പരസ്പരം എന്ത് ചെയ്യാണ്, cinema പ്രൊമോഷൻ ചെയ്യാണ്.
നിങ്ങൾ എല്ലാവരും ഇതിനോടകം ട്രെയിലർ കണ്ടിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. ആ ഒറ്റ ട്രെയിലർ മതി നമ്മൾക്ക് തിയേറ്ററിൽ പോയി കാണാൻ. ആ ട്രെയിലറിന്റെ ലാസ്റ്റ് ഷോട്ട് മാത്രം മതി നമുക്ക് ആ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാൻ.
അപ്പോൾ സംഗതി ഈ വീഡിയോ അവിടെ നിൽക്കട്ടെ.
ഓക്കെ.
അപ്പോൾ സംഗതി ഇത് ഈ ഒരു ഇഷ്യൂ അല്ല ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഇത് കണ്ടിട്ട് നമ്മുടെ badboys ബാഡ് ബോയ്സിന്റെ ഡയറക്ടർ ഒമർ ലുലു ഒമർ ലുലു എന്ത് ചെയ്യുന്നുണ്ട്, ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ പോസ്റ്റ് ഒന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളെ കാണിക്കാം. ഇതാണ് കേട്ടോ ആ പോസ്റ്റ്. ഇതിൽ പറയണത് ഈ ഹേമ കമ്മിറ്റി വന്നതോട് കൂടിയിട്ട് ആ ഒരു പതിനഞ്ചംഗ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറയുന്നല്ലോ, ഏഹ് പവർ ഗ്രൂപ്പ്. അപ്പോൾ ഇതാണ് പവർ ഗ്രൂപ്പിന്റെ പ്രത്യേകത എന്ന രീതിയിലാണ് പറയുന്നത്. ഏഹ് അതിപ്പോ പവർ ഗ്രൂപ്പ് ഉണ്ടാവുന്നത് എങ്ങനെ? അതിലിപ്പോ അതിലത്തെ ഒരു നായികയായ ഷീലു എബ്രഹാം എന്ത് ചെയ്യുന്നുണ്ട്, അതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ടൊവിനോ, പെപ്പെ, ആസിഫ് അലി മൂന്ന് പേരും ഒരുമിച്ച് വീഡിയോ ചെയ്തു. അതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പടങ്ങൾ ഉള്ള പ്രൊമോഷൻസ് ഇതേ കാര്യം മൂന്ന് പറഞ്ഞു. അപ്പം അതിൻ്റെ ഒരു ഉദാഹരണം വെച്ച് പറയുന്നുണ്ട്. പക്ഷേ ഇതിൽ ഓണം റിലീസായിട്ട് വേറെ പല സിനിമകളും ഇറങ്ങുന്നുണ്ട്, അതിനെപ്പറ്റി ചർച്ച ചെയ്തിട്ടില്ല എന്നുള്ളതാണ് വിഷയം. അത് ഷീലു പറഞ്ഞ പോലെ പിന്നെ ഒമർ പറഞ്ഞിട്ടുണ്ട്, ഈ മമ്മൂക്കയുടെയോ ലാലേട്ടൻ്റെയോ പടങ്ങൾ ഈ ഓണത്തെ റിലീസ് ഉണ്ടായിരുന്നെങ്കിൽ ഇവർ ഇത്തരത്തിൽ അവഗണിക്കുമായിരുന്നു. ബസൂക്കയും ബറോസയും പരാമർശിക്കാതെ ഈ വീഡിയോ ഇവർ ഇവർ ചെയ്ത് ഇടുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ എനിക്ക് ഇത് കണ്ടിട്ട് മനസ്സിലായ ഒരു കാര്യം, ഇത് ഒരു തന്ത്രം, ഒമർ ലുലുവിൻ്റെ ഒരു തന്ത്രമാണ്. കാരണം അതെന്ത് ചെയ്യുക, ഈ നെഗറ്റീവ് രീതിയിൽ ഈ പ്രൊമോഷൻ വന്നിട്ട് പോസിറ്റീവ് രീതിയിലേക്ക് മാറ്റുന്ന ഒരു പ്രത്യേകത ഉണ്ടല്ലോ, ആ രീതിയിലാണ് ഒമർ ലുലു ഇതിനെ പ്രൊമോഷൻ ചെയ്തിട്ടുള്ളത്. അതിനെന്ത് ചെയ്യും, ആ മൂന്ന് സിനിമകളെ നെഗറ്റീവിലേക്ക് ആക്കാൻ വേണ്ടിയിട്ട് ഇമ്മാതിരത്തെ ഓരോ പോസ്റ്റുകൾ ഇടുകയാണ്. ഇതിൽ വേറെ രീതിയിൽ ഒമർ ലുലു പറഞ്ഞത് എങ്ങനെയാണെന്ന് വെച്ചാൽ, പ്രിയപ്പെട്ട ടൊവിനോ, ആസിഫ് പെപ്പെ, പവർ ഗ്രൂപ്പുകൾ പ്രവർത്തിക്കുന്നത് എങ്ങനെ എന്ന് കാണിച്ചു തന്നതിന് നന്ദി. ഏഹ് നിങ്ങളുടെ ഐക്യവും സ്നേഹവും കാണിക്കാൻ നിങ്ങൾ ചെയ്ത ഈ വീഡിയോയിൽ നിങ്ങളുടെ മൂന്ന് ചിത്രങ്ങൾ മാത്രമാണ് ഓണത്തിന് റിലീസ് ചെയ്യുന്നത് എന്ന തെറ്റിദ്ധാരണയാണ് നിങ്ങൾ പ്രേക്ഷകരിലേക്ക് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ badboys ഉം കുമ്മാട്ടിക്കളിയും ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പും നിങ്ങൾ നിർദാക്ഷിണ്യം തഴഞ്ഞു. ഈ ചിത്രങ്ങളും ഓണത്തിന് തന്നെയാണ് റിലീസ്. സ്വാർത്ഥമായ പവർ ഗ്രൂപ്പുകളെ പവർഫുൾ ആണ് മലയാളി പ്രേക്ഷകർ. നാളെ ഞങ്ങളുടെ ചിത്രം റിലീസ് ചെയ്യുകയാണ്. ഓണത്തിന് റിലീസ് ചെയ്യുന്ന എല്ലാ സിനിമകളും വിജയിക്കട്ടെ, എല്ലാവർക്കും ലാഭവും മുടക്ക് മുതലും ലഭിക്കട്ടെ, തിരിച്ചു കിട്ടട്ടെ എന്ന രീതിയിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഒമർ ലുലു പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതാണ് പ്രൊമോഷൻ. ഏഹ് അത് ഇതെന്ത് ചെയ്തു, നിരവധി പിന്നെ ട്രോൾ ഗ്രൂപ്പുകളൊക്കെ ഏറ്റെടുത്തിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏഹ് പക്ഷെ ഇതിൽ എന്തുകൊണ്ടാണ് പവർ ഗ്രൂപ്പ് ഉണ്ട് എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായ. എനിക്ക് എൻ്റെ എൻ്റെ സജഷൻ എന്താ വെച്ചാൽ, ആ ഒരു ഏജിൽപ്പെട്ട നടന്മാരാണല്ലോ ഈ പെപ്പെ ആയാലും ടൊവിനോ ആയാലും ആസിഫ് അലി ആയാലും ഒക്കെ. അപ്പോൾ ആ ഏജിൽപ്പെട്ടവരുടെ സുഹൃത്തുക്കൾ തമ്മിലുള്ള ആ ഒരു സൗഹൃദത്തിന്റെ പേരിലായിരിക്കും ഈ ഇങ്ങനെ രീതിയിൽ പ്രൊമോഷൻ ചെയ്തിട്ടുണ്ടാവുക. സാധാരണയായിട്ട് ഒരു മത്സരമാണല്ലോ ഉണ്ടാവുക, ഒരു സിനിമയിൽ റിലീസായി കഴിഞ്ഞാൽ കളക്ഷൻ എത്ര, എത്ര ദിവസം ഓടി എന്ന രീതിയിലൊരു മത്സരം ഉണ്ടാവുക. ഇതെന്താ വെച്ചാൽ തീർത്തും സൗഹൃദ സൗഹൃദപരമായിട്ടുള്ളൊരു പ്രൊമോഷൻ ചെയ്തതിന് നൈസായിട്ട് ഒമർ ലുലുവിന് കുരു പൊട്ടുകയും അതെന്ത് ചെയ്തു, പോസിറ്റീവ് രീതിയിലേക്ക് മാറ്റുകയും ഒമർ ലുലു ചെയ്തു. അതാണ് അതാണ് ഈ cinema പ്രൊമോഷൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. ഏഹ് വലിയ വലിയ ക്യാഷ് മുടക്കി പ്രൊമോഷൻ ചെയ്യാതെ ഇങ്ങനെ ഈ രീതിയിലും പ്രൊമോഷൻസ് ചെയ്യുക എന്നുള്ളത് omarlulu കാണിച്ചു തന്നു. ഇതിന് മുന്നേ ഒമർ ലുലുവിൻ്റെ പടങ്ങളിലെ പ്രൊമോഷനൊക്കെ അങ്ങനെ തന്നെ ആയിരുന്നു കേട്ടോ. നെഗറ്റീവായിട്ടൊക്കെ വന്നിട്ട് എന്ത് ചെയ്യും, റിലീസിൽ ഇറങ്ങും. ചിലത് വിജയിച്ചിട്ടുണ്ട്, ചിലത് വിജയിച്ചിട്ടില്ല. അങ്ങനെ രീതിയിൽ സിനിമകൾ പോയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും എനിക്ക് ഈ ഒരു സംഗതി എന്തായാലും ഇഷ്ടപ്പെട്ടു, ഈ പ്രൊമോഷൻ രീതി. ഏഹ് അതുപോലെ തന്നെ ഈ ഒരു cinema ഒരു കോമ്പറ്റീഷൻ ആക്കാതെ ഒരു cinema സൗഹൃദവും ആ സുഹൃത്തുക്കൾക്കിടയിലെ ആ സൗഹൃദവും എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ നിങ്ങളെ ഈ വിഷയത്തിൽ നിങ്ങളെ അഭിപ്രായം എന്താ എന്നുള്ളത് നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതുക, വിവരങ്ങൾ അറിയിക്കുക. ഇനി അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരും. അതുവരേക്കും ബൈ.